നമ്മൾ ഇന്ന് ദാ ഇവിടെ ഒരു പുതിയ സീരീസ് തുടങ്ങാം കേട്ടോ. നമുക്ക് എന്നും പറയേണ്ടിയും ചോദിക്കേണ്ടിയും ഒക്കെ വരുന്ന തരം ചില കാര്യങ്ങളില്ലേ, അതായത് റിയൽ ലൈഫിൽ ആവശ്യം വരുന്ന തരം sentences. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ തപ്പലില്ലാതെ നല്ല ഒഴുക്കോടെ പറയാൻ പറ്റുക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സീരീസിൽ വരുന്ന വീഡിയോസിലെല്ലാം നമ്മളൊരു മൂന്നോ നാലോ ടൈപ്പ് sentences വെച്ചേ നോക്കുന്നുള്ളൂ. പക്ഷേ ഓരോ ടൈപ്പ് സെൻറ്റൻസിനും ഞാൻ ഒരുപാട് എക്സാമ്പിൾസ് തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ചും മറിച്ചും പറഞ്ഞ് നിങ്ങൾ confident ആവുന്നത് വരെ പറഞ്ഞ് practise ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കുറച്ച് sentences ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് എന്നോടൊപ്പം പറഞ്ഞു നോക്കൂ. അത് കഴിഞ്ഞ് വരുന്നത് നിങ്ങൾ തനിയെ ഒന്ന് പറഞ്ഞു നോക്കണം. അപ്പോൾ ഇനി എങ്ങാനും തെറ്റുകളുണ്ടെങ്കിൽ തന്നെ തിരുത്താനിവിടെ ഞാനുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ റെഡിയാണല്ലോ. പിന്നെ സാധാരണ അവസാനം ഞാനൊരു ഷോർട്ട് ക്വിസ് വെക്കാറുണ്ടല്ലോ, അതില്ലാത്ത പരിപാടിയില്ല. ഈ സീരീസിലും നിങ്ങൾക്ക് ക്വിസ് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് ആൻസർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ആദ്യം ഒരു കാര്യം ചെയ്യാം, എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ പേര് നിങ്ങൾക്കറിയാലോ, ബാക്കി കാര്യങ്ങൾ നോക്കൂ കേട്ടോ. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഞാൻ നൂറുകണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. മുപ്പത് വർഷമായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. പറയുമ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം present tense ആണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് നാലും നാല് തരത്തിലുള്ള present tense ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് എൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയേണ്ടി വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ഒരു തപ്പൽ തോന്നും അല്ലേ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഓരോ സെൻറ്റൻസ് ആയിട്ടെടുത്ത് നമുക്ക് പറഞ്ഞ് practise ചെയ്യാം. അപ്പോൾ ആദ്യത്തേത് നോക്കാം. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെയും പറയാം. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I teach English. വന്നത് കണ്ടോ? I teach English എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത് നോക്കൂ. ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്, കഴിയുന്നത്. എന്ത് പറയും? I live, കഴിയുക, ലിവ്, കൊച്ചിയിൽ, in Kochi. I live in Kochi. ശ്രദ്ധിച്ചല്ലോ? അപ്പോൾ ആദ്യത്തേത് I teach English, ഇത് I live in Kochi. ഇനി ഞാൻ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാങ്കിൽ എന്നുള്ളതിന് വേണമെങ്കിൽ ഇൻ എ ബാങ്ക് എന്നോ അല്ലെങ്കിൽ അറ്റ് എ ബാങ്ക് എന്നോ പറയാം. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷെ രണ്ടും ശരിയാണ്. നമുക്ക് പറയാം I work at a bank. ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. I work at a bank. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, I live, I work എന്നൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം, ഈ ഐ വരുമ്പോൾ മാത്രമല്ല ഇങ്ങനെ ആ വേർബ് ഉണ്ടല്ലോ, വർക്ക്, ലിവ് എന്നൊക്കെ പറയുന്നത്, അങ്ങനെ വരുന്നത് ഐ പോലെ തന്നെ വി, യു, ദേ ഇതൊക്കെ വരുമ്പോഴും ആ വേർബ് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. അതായത് അവിടെ വേർബിൻ്റെ കൂടെ എസ് ചേർത്ത് I works എന്ന് നമ്മൾ പറയില്ല അല്ലേ? അതേപോലെ വിയും അതുപോലെ തന്നെ വി വർക്ക്, we live എന്നൊക്കെയാണ് പറയുക. പക്ഷേ I, we, you, ദേ ഇതിന് മാത്രമല്ല കേട്ടോ അങ്ങനെ. ഇപ്പം നമ്മൾ ഒന്നിലധികം പേരെക്കുറിച്ച് പറയുമ്പോൾ, ഉദാഹരണത്തിന് എൻ്റെ അച്ഛനും അമ്മയും കൊച്ചിയിലാണ് താമസിക്കുന്നതെന്ന് എനിക്ക് പറയണം. അവിടെ ഞാൻ പറയാം my parents ഇതേപോലെ തന്നെ ലിവ് ഇൻ കൊച്ചി. ലിവ്സ് എന്ന് പറയില്ല, my parents live in Kochi. അല്ലെങ്കിൽ my brothers teach English. Brothers രണ്ടുപേരില്ലേ, my brothers teach English. അതുപോലെ രണ്ട് പേരുകൾ പറയുമ്പോഴും ഇപ്പോൾ Tom and John live in Kochi. Tom and John lives അല്ല, ടോം ആൻഡ് ജോൺ ലിവ്. അത് മനസ്സിലായല്ലോ? I, we, you, ദേ. അതേപോലെ ഒന്നിലധികം പേരെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നമ്മളിങ്ങനെ ആ വേർബ് മാത്രം പറഞ്ഞാൽ മതി, എസ് ചേർക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതേപോലെ നമുക്കിനി കൂടുതൽ sentences പറഞ്ഞു നോക്കാം. ഇപ്പോൾ ഞാൻ പറയാണ്, ഞങ്ങൾ ഒരു കട നടത്തുന്നു. അപ്പോൾ കട എന്നുള്ളതിന് ഷോപ്പ് എന്നാണ് പറയുക. കട നടത്തുക ടു റൺ എ ഷോപ്പാണ്. അപ്പോൾ അതെങ്ങനെ വരും? We run a shop. കണ്ടോ, we run a shop. ഇനി ഞങ്ങൾ ഒൻപത് മണിക്കാണ് ജോലി തുടങ്ങുന്നത്. ജോലി തുടങ്ങുക എന്നുള്ളതിന് ടു സ്റ്റാർട്ട് വർക്ക് എന്ന് പറയും. അപ്പോൾ ഒൻപത് മണിക്കാണെന്ന് പറഞ്ഞല്ലോ, എന്ത് പറയും? We start work at nine. കൃത്യം സമയം പറഞ്ഞില്ലേ, ഒൻപത് മണി. അതുകൊണ്ട് we start work at nine. ഇനി ഇതിനൊക്കെ എങ്ങനെയാണ് ചോദ്യം ചോദിക്കുക നോക്കാം നമുക്ക്. ഇപ്പോൾ ഞങ്ങളൊരു കട നടത്തുന്നു, we run a shop. അതിൻ്റെ ചോദ്യം എന്താ നമ്മൾ ചോദിക്കുക? നിങ്ങൾ എന്ത് ചെയ്യുന്നു അല്ലേ? അപ്പം എന്ത് പറയും? What do you do. What do you do. നിങ്ങൾ എവിടെ താമസിക്കുന്നു? Where do you live. നിങ്ങൾ എപ്പോഴാണ് വരുന്നത്? When do you come. കണ്ടോ? ഇനി അടുത്തത്, ഞങ്ങൾ ഒൻപത് മണിക്ക് ജോലി തുടങ്ങുന്നു. ഒൻപത് മണിക്കാണ് ജോലി തുടങ്ങുന്നത്. അപ്പോൾ സമയത്തെക്കുറിച്ചായതുകൊണ്ട് when. When do you start work. എപ്പോഴാണ് ജോലി തുടങ്ങുന്നത്? ഒൻപത് മണിക്ക്. When do you start work. അവരെവിടെയാണ് താമസിക്കുന്നത്? Where do they live. Our, they. Where do they live. അപ്പോൾ ഇങ്ങനെ I, we, U, ദേ ഒക്കെ വരുമ്പോൾ ആ ചോദ്യത്തിൽ നമ്മൾ ഡു ആണ് ചേർക്കുക. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടത് ഒന്നിലധികം പേരെക്കുറിച്ചുള്ള സെൻറ്റൻസസും ചോദ്യങ്ങളും അല്ലേ? ഇനി ഒരാളെക്കുറിച്ച് പറയുമ്പോൾ എന്താ പറയുക നോക്കാം. ഇപ്പോൾ ഞാൻ പറയാണ്, അവൾ ഇംഗ്ലീഷ് സംസാരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ സംസാരിക്കും എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ, ഭാവിയിൽ അവളത് ചെയ്യും എന്നല്ല കേട്ടോ അർത്ഥമാക്കുന്നത്. അവൾക്കത് ചെയ്യാൻ അറിയാം, സംസാരിക്കാൻ അറിയാമെന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. അവിടെയും നമുക്കിതുപോലെ പ്രസൻറ്റ് ടെൻസ് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പറയുക എന്താണ്? She speaks English. അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, സംസാരിക്കും. She speaks English. ഇനി അവന് ഇംഗ്ലീഷ് മനസ്സിലാകും. He understands English. നിങ്ങൾ ശ്രദ്ധിച്ചോ? She speaks English. അവൻ ഇംഗ്ലീഷ് മനസ്സിലാകും. He understands English. S ചേർത്തോടെ വേർബിൻ്റെ കൂടെ. കാരണം he, she എന്നൊക്കെ പറയുന്നത് ഒരാളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആരെക്കുറിച്ച് പറയുന്നതോ അതോ ഒന്നാണെങ്കിൽ അവിടെ നമ്മൾ വേർബിൻ്റെ കൂടെ എസ് ചേർക്കണം. She speaks, he understands. അപ്പോൾ ഇതിൻ്റെ ചോദ്യം എങ്ങനെ ചോദിക്കും? അവൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്ന് ചോദിക്കണം. അവിടെ ചോദിക്കുക, Does she speak English എന്നാണ്. കണ്ടോ, ഇവിടെ ഷീ ആയതുകൊണ്ട് ഡു വന്നില്ല, ഡസ് ആണ് വന്നത്. Does she speak English? ഇനി അവൾ പാടുവോ? Does she sing? അവൾ ഡാൻസ് ചെയ്യുവോ? Does she dance? കണ്ടോ, ഡസ് ആണ് വരുന്നത്. അയാൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുമോ? Does he understand English? Does he understand? Do you understand? പക്ഷെ ഡസ് he understand? അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ മാറ്റമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഇതുപോലെയുള്ള sentences ഉപയോഗിക്കുക. അതായത് ജോലി, താമസം എന്നൊക്കെ പറയുമ്പോൾ അത് പെർമനൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. അതിനെക്കുറിച്ച് പറയാൻ നമ്മളിങ്ങനെ I live അല്ലെങ്കിൽ I work എന്നൊക്കെയാണ് പറയുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനും നമുക്ക് ഇതേ ടെൻസ് തന്നെ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മളെന്നും നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ രണ്ട് തവണ അലക്കാറുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് റെഗുലറായിട്ട് ചെയ്യുകയാണ്, ആഴ്ചയിൽ രണ്ട് തവണ. അല്ലെങ്കിൽ ഒരാൾ പറയുകയാണ് ഞാൻ ഡെയിലി അലക്കാറുണ്ട്, അപ്പോൾ അതാണ് അയാളുടെ പതിവായിട്ടുള്ള രീതി. അങ്ങനെയുള്ള പതിവുകളെക്കുറിച്ച് പറയുമ്പോഴും ഈ ടെൻസ് ഉപയോഗിക്കും. ഇവിടെ നമ്മൾ എന്ത് പറയും? വസ്ത്രം അലക്കുക എന്നുള്ളതിന് ടു do the laundry എന്ന് പറയാം. അപ്പം എന്ത് പറയും? I do the laundry twice a week. ആഴ്ചയിൽ രണ്ട് തവണ, ട്വൈസ് എ വീക്ക്. അപ്പോൾ അവിടെ I do the laundry എന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ I wash the clothes പറയാം കേട്ടോ. ഇവിടെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കുറച്ചുകൂടി നാച്ചുറൽ ആയിട്ടുള്ളൊരു രീതിയാണ് വസ്ത്രം അലക്കുക എന്നുള്ളതിൻ്റെ. വേറൊരു സെൻറ്റൻസ്, ഞാൻ മധുരമിടാതെയാണ് ചായ കുടിക്കാറ് അല്ലെങ്കിൽ ചായ കുടിക്കുന്നത്. എങ്ങനെ പറയും? I drink tea without sugar. മധുരമില്ലാതെ, without sugar. I drink tea without sugar. പക്ഷെ അടുത്തത് നോക്കൂട്ടോ, ഞാൻ ചായ കുടിക്കാറേയില്ല. അപ്പം ഇവിടെയും ഒരു പതിവിനെ കുറിച്ചാണ് പറയുന്നത്. ചായ കുടിക്കാറേ ഇല്ല എന്നുള്ളതാണ് പതിവ്. എന്ത് പറയും? I don't drink tea. കുടിക്കാറേ ഇല്ല എന്ന് പറഞ്ഞില്ലേ, അവിടെ നമ്മൾ I don't drink tea at all എന്നുകൂടെ ചേർക്കും. അപ്പോൾ ഞാൻ ചായ കുടിക്കില്ല എന്ന് പറയാൻ I don't drink tea എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് നെഗറ്റീവ് സെൻറ്റൻസ് ആണ് കേട്ടോ. ഇല്ല എന്ന് പറഞ്ഞു, ഐ ആയതുകൊണ്ട് I don't, I don't drink tea. ഒട്ടും കുടിക്കാറില്ലാത്തതുകൊണ്ട് I don't drink tea at all. ഞാൻ പാട്ട് പാടാറില്ല, I don't sing. ഞാൻ എഴുതാറില്ല, I don't write. കണ്ടോ എങ്ങനെയാണ് വന്നതെന്ന്? I don't write. Do not ആണ് ഡോണ്ട് എന്ന് നമ്മൾ ചുരുക്കി പറയുന്നത്. അത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. ഇനി അടുത്ത നോക്കാം. എൻ്റെ മോന് പീറ്റ്സ ഇഷ്ടമാണ്. എൻ്റെ മകൻ, എൻ്റെ മോൻ അല്ലേ? അപ്പോൾ എന്ത് പറയും? My son. My son ഇഷ്ടം എന്ന് പറയാൻ ലൈക്ക് എന്നാണ് പറയുക. My son likes pizza. My son ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ വേർബിൻ്റെ കൂടെ എസ് ചേർക്കണം. My son likes pizza. എൻ്റെ മോന് പീറ്റ്സ ഇഷ്ടമല്ല എന്ന് എങ്ങനെ പറയും? അതിന് സാധ്യതയില്ല, എന്നാലും എങ്ങനെ പറയും? My son ഡോണ്ട് അല്ല കേട്ടോ, ഡസൻറ്റ് ലൈക്ക് പിസ്സ. കാരണം my son ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ ഡസൻറ്റ്. നമ്മൾ അല്ലെങ്കിൽ I V ഒക്കെ വരുമ്പോൾ don't, my son അല്ലെങ്കിൽ he she ഒക്കെ വരുമ്പോൾ ഡസൻറ്റ്. കണ്ടോ, my son doesn't like pizza. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, എൻ്റെ മോന് പിസ്സ വളരെ ഇഷ്ടമാണെന്ന് പറയണമെങ്കിൽ നമ്മൾ പറയുക my son likes pizza very much എന്നാണ്. വളരെയധികം ഇഷ്ടമാണ്, വെരി മച്ച്. ഇനി എൻ്റെ മോന് പിസ്സ വളരെ ഇഷ്ടമാണെന്നുള്ളത് നമുക്ക് ഇങ്ങനെയും പറയാം, my son loves pizza, അങ്ങനെയും പറയാം. അപ്പോൾ പലതരത്തിലുള്ള സെൻറ്റൻസ് കണ്ടല്ലോ. My son likes pizza, my son doesn't like pizza, my son loves pizza. ചിലപ്പോൾ നമ്മൾ ആളുകളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയില്ലേ, എനിക്ക് അങ്ങനെ തോന്നുന്നു. അതായത് ആ പറഞ്ഞുകൊണ്ടിരുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത്, എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പം എന്ത് പറയും? I think so, I think so. Like that എന്ന് പറയണ്ട, അങ്ങനെ എന്നുള്ളതിന് I think like that എന്ന് പറയില്ല, I think so. എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയാനോ, ഐ, നിങ്ങൾ പറയൂ, I don't think so, I don't think so. അപ്പോൾ ഞാൻ ഇനി കുറച്ച് sentences പറഞ്ഞു നോക്കാം, നിങ്ങളതൊന്ന് ഒറ്റയ്ക്കൊന്ന് പറഞ്ഞു നോക്കൂ. ഞങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണ്. We like coffee. ഞങ്ങൾക്ക് കാപ്പി ഇഷ്ടമല്ല. We don't like coffee. അവൾക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. She likes ice cream. അവൾക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല. ഷീ, ശ്രദ്ധിക്കണേ, ഡസൻറ്റ് ലൈക്ക് ഐസ്ക്രീം. അവർ എന്നും പാർക്കിൽ പോവാറുണ്ട്. They go to the park daily. They go to the park daily, അല്ലെങ്കിൽ എവറി ഡേ എന്നും പറയാം. അയാൾ എന്നും വൈകിട്ട് ടി വി കാണും. He watches T V every evening. He watches T V every evening. കണ്ടോ, he watches എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് present simple tense ആണ്. നിങ്ങൾ ഗ്രാമറിൻ്റെ ഇതിലേക്ക് പോകണ്ട, ഈ sentences ഒക്കെ എങ്ങനെയാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു തരം സെൻറ്റൻസ് ആണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ടെൻസ് വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം. ഞാൻ നൂറുകണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞ സെൻറ്റൻസ്. അവിടെ നമ്മൾ പറയുക I have taught hundreds of students എന്നാണ്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? പഠിപ്പിക്കുക എന്നുള്ളതിന് ടീച്ച് എന്നാണ് പറയുന്നത്, ടീച്ച്. ഇതിൻ്റെ മൂന്നാമത്തെ വേർബ് ഫോമാണ് നമ്മൾ ഉപയോഗിച്ചത്, ടോട്ട്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? I have taught. അപ്പോൾ ഹാവിൻ്റെ കൂടെ ഈ വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പഠിപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കൂ, ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട്.
I have told you many times. പലതവണയാണ് many times, പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ I have told you, അവിടെ എന്താ പറഞ്ഞത്? പറയുക എന്നുള്ളതിന് ടെൽ എന്നാണ് പറയുന്നത് അല്ലേ? അതിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ടോൾഡ്. അതാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്, I have told you. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ അല്ലെങ്കിൽ സംഭവിച്ച് കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്, പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ പേര് present tense തന്നെയാണ്, അതായത് ഇത് present perfect tense ആണ്. പക്ഷെ സത്യത്തിൽ ഇത് ചെയ്ത് കഴിഞ്ഞതോ സംഭവിച്ചു കഴിഞ്ഞതോ ആയ കാര്യമാവാം. അപ്പം അടുത്തത് നോക്കൂ, നിങ്ങൾ ഒരു തെറ്റ് വരുത്തിയിരിക്കുന്നു. അപ്പം തെറ്റ് സംഭവിച്ചു കഴിഞ്ഞു, എന്ത് പറയും? You have made a mistake. തെറ്റ് വരുത്തുക എന്നുള്ളതിന് ടു മേക്ക് എ മിസ്റ്റേക്ക് എന്ന് പറയും. അപ്പം മേക്ക് എന്ന വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് മെയ്ഡ്. അപ്പോൾ you have made a mistake. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണുമല്ലോ, I, we, you, ദേ ഇതെല്ലാം വന്നപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ മുൻപ് കണ്ടതുപോലെ തന്നെ ഹാവ് ആണ് യൂസ് ചെയ്തത്. പക്ഷേ ഒരാളെക്കുറിച്ചാണ് പറയുന്നതെങ്കിലോ ഹി അല്ലെങ്കിൽ ഷീ ഒക്കെ ആണെങ്കിൽ അവിടെ വരിക ഹാസ് ആയിരിക്കും. ഇനി അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഞാൻ പറയാണ് അവൾ ഒരു തെറ്റ് വരുത്തിയിരിക്കുന്നു, അവിടെ പറയും she has made a mistake. അയാൾ ഫ്രഞ്ച് പഠിച്ചിട്ടുണ്ട്, പഠിച്ചു എന്നല്ല പറഞ്ഞത്, ഫ്രഞ്ച് പഠിച്ചിട്ടുണ്ട്. He has studied French. Neena രണ്ട് വർഷം ഒരു സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വർഷം എന്നെടുത്ത് പറയുന്നുണ്ട്. എങ്ങനെ പറയുന്നത് നോക്കൂ, Neena has taught at a school for two years. Neena has taught, Neena പഠിപ്പിച്ചിട്ടുണ്ട്. ടീച്ച് എന്ന വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ടോട്ട്, നമ്മൾ നേരത്തെ കണ്ടല്ലോ. Neena has taught at a school എത്ര വർഷം? രണ്ട് വർഷം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം എത്ര നാൾ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവിടെ നമ്മൾ പറയുന്നത് Neena has taught at a school for two years. അഞ്ച് വർഷം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ she has taught for five years. ആറ് മാസം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഫോർ സിക്സ് മന്ത്സ് എന്ന് പറയും. അടുത്തത്, നിങ്ങൾ അതിര് കടന്നിരിക്കുന്നു, അതായത് ആ ഒരു പരിധി ലംഘിച്ചിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ, അതിന് ടു ക്രോസ് the line എന്ന് പറയും. അപ്പം എന്താ പറയുക? You have crossed the line. You have crossed the line. നിങ്ങൾ അതിര് ലംഘിച്ചിരിക്കുന്നു, ആ അതിര് വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് എങ്ങനെയാണ് പറയാൻ നോക്കാം. അതായത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല, പോയിട്ടില്ല എന്നൊക്കെ എങ്ങനെ പറയും? ഞാൻ ഇതുവരെ ആ ചിത്രം കണ്ടിട്ടില്ല. എന്താ പറയുക? I haven't seen that movie yet. ഇതുവരെ കണ്ടിട്ടില്ല എന്നല്ലേ, അതുകൊണ്ടാണ് I have not seen that movie yet. കണ്ടോ, ആ യെറ്റ് പറയുന്നത് ഇതുവരെ, ഇന്ന് വരെ ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ്. ഞങ്ങൾ ഒരിക്കലും ജപ്പാനിൽ പോയിട്ടില്ല, അപ്പം ഇന്ന് വരെ ഒരിക്കൽ പോലും പോയിട്ടില്ല എന്നല്ലേ അർത്ഥം. അവിടെ പറയുക we have never been to Japan എന്നാണ്. അവിടെ ശ്രദ്ധിക്കണം കേട്ടോ, പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്, പക്ഷെ we have never gone എന്ന് പറയില്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു വിസിറ്റിന് വേണ്ടി പോയിട്ടില്ല എന്നൊക്കെയാണല്ലോ. അപ്പം അങ്ങനെ വിസിറ്റിന് പോയാൽ നമ്മൾ തിരിച്ചെത്തും അല്ലേ, ആ ഒരു അർത്ഥത്തിലാണ് പറയുന്നതെങ്കിൽ we have never been to Japan എന്നാണ് പറയുക. ഞാൻ അയാളെ കഴിഞ്ഞ ആഴ്ചയ്ക്ക് ശേഷം കണ്ടിട്ടില്ല.
അപ്പോൾ മനസ്സിലായോ എന്താ ഉദ്ദേശിച്ചതെന്ന്? കഴിഞ്ഞ ആഴ്ച മുതൽ ഇങ്ങോട്ട് ഞാൻ അയാളെ കണ്ടിട്ടില്ല, അന്ന് തൊട്ട് ഇങ്ങോട്ട് കണ്ടിട്ടില്ല. അപ്പോൾ പറയുക I have not seen him since last week. Since last week എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തിന് ശേഷം, ആ ലാസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട്, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ് ഇങ്ങോട്ട് പിന്നെ കണ്ടിട്ടില്ല. അവിടെയാണ് നമ്മൾ സിൻസ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ഇനി അടുത്തത് നോക്കൂ. ആ സംഭവത്തിന് ശേഷം അവൾ കാർ ഓടിച്ചിട്ടില്ല. അപ്പോൾ കാർ ഓടിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയും? She hasn't driven a car. ഓടിക്കുക എന്നുള്ളത് ഡ്രൈവ് ആണല്ലോ, അതിൻ്റെ മൂന്നാമത്തെ ഫോമാണ് driven. She hasn't driven a car. എന്ന് മുതൽ ഓടിച്ചിട്ടില്ല? ആ സംഭവത്തിന് ശേഷം. സംഭവം എന്നുള്ളതിന് ഇൻസിഡൻറ്റ് എന്ന് പറയും. അപ്പോൾ എന്താ പറയുക? She hasn't driven a car since that incident. She hasn't driven a car since that incident. ഇനി ഇതിനൊക്കെ പറ്റിയ ചോദ്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ മുമ്പ് നമ്മൾ കണ്ടല്ലോ, ഞങ്ങൾ ഇതുവരെ ജപ്പാനിൽ പോയിട്ടില്ല, ഒരിക്കലും പോയിട്ടില്ല. അപ്പോൾ we have never been to Japan. അതിനെങ്ങനെയായിരിക്കും ചോദ്യം ചോദിക്കുക? നിങ്ങൾ എപ്പോഴെങ്കിലും ജപ്പാനിൽ പോയിട്ടുണ്ടോ എന്നായിരിക്കില്ലേ ചോദ്യം. അവിടെ ചോദിക്കുക have you ever been to Japan? അപ്പോൾ ചോദ്യം ആയതുകൊണ്ട് ചോദിക്കുന്ന ആൾക്കറിയില്ല പോയോ പോയില്ലേ എന്ന്. അപ്പോൾ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ? Have you ever been to Japan? അപ്പോൾ പോയിട്ടില്ലെങ്കിൽ അയാൾ എന്താ പറയുക? I have never been to Japan. നെഗറ്റീവാണ്, I have never. ചോദ്യത്തിൽ have you ever, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി വേറൊരെണ്ണം, നിങ്ങൾ എപ്പോഴെങ്കിലും കടലിൽ നീന്തിയിട്ടുണ്ടോ? അപ്പോൾ നീന്തുക എന്നുള്ളതിന് സ്വിം എന്നാണ് പറയുക. അപ്പം അതിൻ്റെ പാസ് പാർട്ടിസിപ്പിൾ ഫോം, അതായത് വേർബ് ത്രീ ഫോമാണ് സ്വം. പാസ്റ്റ് ടെൻസ് സ്വാം ആണ്, വേർബ് ത്രീ ഫോം സ്വം ആണ്. അപ്പം എന്ത് പറയും? Have you ever swum in the sea? Have you ever swum in the sea? കടലിൽ നീന്തിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം, എപ്പോഴെങ്കിലും. അപ്പോൾ യു എന്ന് പറഞ്ഞാണ് ചോദ്യം വന്നത്. അപ്പോൾ have you എന്ന് ചോദിച്ചു. ഇനി ചോദ്യം ഒരാളെ കുറിച്ചാണ്. അയാൾ എപ്പോഴെങ്കിലും പ്ലെയിനിൽ പറന്നിട്ടുണ്ടോ? അപ്പോൾ ഹാസ് വെച്ചാണ് ചോദ്യം ചോദിക്കുക. എന്താ പറയുക? അയാളല്ലേ. Has he ever flown in a plane? പ്ലെയിനിൽ പറക്കുക എന്നുള്ളതിന് to fly in a plane എന്ന് പറയും. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ഫോം വേണമല്ലോ, ഫ്ലൈ, ഫ്ലൂ, ഫ്ലോൺ ആണ്. അപ്പോൾ has he ever flown in a plane എന്നാണ് ചോദ്യം വന്നത്. മറ്റൊന്ന്, അയാൾ ഇതുവരെ എത്തിയിട്ടില്ലേ? അപ്പോൾ എത്തിയിട്ടുണ്ടെന്ന് പറയാൻ he has arrived എന്ന് പറയും. അയാൾ ഇതുവരെ എത്തിയില്ലേ, എത്തിയിട്ടില്ലേ എന്ന് ചോദിക്കാൻ ഹാസൻ he arrived yet എന്ന് ചോദിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് എത്തിച്ചേരുക എന്നുള്ളതിന് ടു അറൈവ് എന്ന് പറയും. അപ്പോൾ ഹാസൻ he arrived yet, കാരണം ചോദ്യം അയാൾ ഇതുവരെ എത്തിയിട്ടില്ലേ എന്നാണ്. Hasn't, has not he arrived yet എന്നാണ് അവിടെ നമ്മൾ ചോദിച്ചത്. പിന്നെ ചിലപ്പോൾ ഈ പരീക്ഷയുടെ സമയത്തൊക്കെ തിരക്ക് പിടിച്ച് സ്കൂളിൽ ഓടിച്ചെന്നിട്ട് കുട്ടികൾ ചോദിക്കില്ലേ, പരീക്ഷ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞോ എന്ന്. എന്താ ചോദിക്കുക? Has the exam started already?
Has the exam started already? അപ്പോൾ ഇവിടെ ഓൾറെഡി എന്ന് പറഞ്ഞത് ഇതിനകം, ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞോ എന്നർത്ഥം കിട്ടാനാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടത് present perfect tense ആണ്. ഇനി അടുത്ത തരം സെൻറ്റൻസ് നമ്മൾ നോക്കുക കേട്ടോ. നേരത്തെ ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞില്ലേ, മുപ്പത് വർഷമായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മുപ്പത് വർഷമായി ഞാനിപ്പോഴും പഠിപ്പിക്കുകയാണ് എന്നൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും നാളായിട്ട് ഞാൻ ഇപ്പോഴും ആ ഒരു കാര്യം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്, ആ ഒരു ജോലി കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ എന്താ പറയുക? I have been teaching for thirty years. മുപ്പത് വർഷമായി ഇത് തുടങ്ങിയിട്ട്, ഫോർ തേർട്ടി ഇയേഴ്സ്. അപ്പോൾ ഞാൻ ആ ഒരു പീരിയഡ് ഓഫ് ടൈം അവിടെ പറയുന്നുണ്ടല്ലേ, മുപ്പത് വർഷം എന്നുള്ളത് ആ ഒരു കണക്ക് ഞാനവിടെ പറയുന്നുണ്ട്. അവിടെ ഫോർ എന്നാണ് ഉപയോഗിക്കുന്നത്. I been teaching for thirty years. അടുത്തത്, ഞാൻ മണിക്കൂറുകളായി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുൻപെപ്പോഴോ തുടങ്ങിയതാണ്, അതിപ്പോഴും തുടരുകയാണ്. എന്ത് പറയും? I have been driving for hours. മണിക്കൂറുകളായി. I have been driving for hours. കണ്ടോ ആ രീതി എന്താണെന്ന് കണ്ടോ? I have been driving, I have been teaching, they have been sleeping എന്നൊക്കെയാണ് പറയുക. ഞങ്ങളിവിടെ രണ്ടായിരത്തി പത്ത് മുതൽ താമസിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ആ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് എന്നാ തുടങ്ങിയത്? സമയം പറയുന്നുണ്ട്, രണ്ടായിരത്തി പത്ത് മുതൽ, അന്ന് തൊട്ട്. അപ്പോൾ എന്താ പറയുക? We have been living here since twenty ten. അന്ന് തൊട്ട് എന്നല്ലേ, അതുകൊണ്ടാണ് സിൻസ് ട്വൻറ്റി ടെൻ എന്ന് പറഞ്ഞത്. പത്ത് വർഷമായി എന്ന് പറയുകയാണെങ്കിൽ ഫോർ ടെൻ ഇയേഴ്സ് എന്ന് പറയുമായിരുന്നു. അവൻ പത്ത് മണി മുതൽ പഠിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. He has been studying since ten o'clock. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഹി ആയതുകൊണ്ട് ഹാസ് വന്നു. മുൻപ് നമ്മൾ കണ്ടതുപോലെ ഹി ഷീയുടെ കൂടെ ഹാസ്, ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ ഹാവ് വരും. He has been studying since ten o'clock, പത്ത് മണി മുതൽ. കുഞ്ഞ് കുറേ നേരമായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നല്ല, ഇത്ര സമയമായി നമ്മൾ പറയുന്നത്, കുറേ നേരമായി. അപ്പം എന്ത് പറയും? The baby has been crying for a long time. കുറേ നേരമായി, സമയം എത്ര മണിക്കൂറെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ കുറേ നേരം എന്ന് പറഞ്ഞിട്ടുണ്ട്. The baby has been crying for a long time. The baby, കുഞ്ഞ്, ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് ഹാസ് ബീൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ ദിവസം മുഴുവനും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നേരത്തെ തുടങ്ങിയതാണ്, ഇപ്പോഴും ചെയ്യുകയാണ്. അപ്പം എന്ത് പറയും? We have been working all day. We have been working all day. അതായത് ഫോർ അവേഴ്സ് എന്നൊക്കെ പറയുന്നത് പോലെ ഓൾ ഡേ എന്ന് പറഞ്ഞതേ ഉള്ളൂ. മറ്റൊന്ന്, അവൾ രാവിലെ മുതൽ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. She has been waiting for you Since morning. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. She has been waiting, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവൾ കാത്തിരിക്കുകയാണ്. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി. അതിനാണ് ഇവിടെ ഫോർ you എന്ന് പറഞ്ഞത്. ഇവിടെ ഫോർ എന്ന് പറയുന്നത് സമയത്തെക്കുറിച്ച് കാണിക്കാനല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി എന്നുള്ള അർത്ഥത്തിലാണ് ആ ഫോർ വന്നത്. കൺഫ്യൂസ്ഡ് ആവരുതേ. അപ്പോൾ she has been waiting for you എപ്പോൾ തൊട്ട്? രാവിലെ തുടങ്ങി, സിൻസ് മോർണിംഗ്. അപ്പോൾ ഇവിടെ സമയത്തെ കാണിക്കാൻ നമ്മൾ ഉപയോഗിച്ചത് സിൻസ് എന്ന വാക്കാണ്, സിൻസ് മോർണിംഗ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നേരത്തെ ചെയ്തു തുടങ്ങിയ ഒരു കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഈ ടെൻസ് ഉപയോഗിക്കാം. ഈ ടെൻസിൻ്റെ പേര് present perfect continuous tense എന്നാണ്. ടെൻസിൻ്റെ പേര് അറിഞ്ഞുകൊണ്ട് അറിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമല്ല, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നറിയുന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഹാസ് അല്ലെങ്കിൽ ഹാവ്, പിന്നെ അതിൻ്റെ കൂടെ ബീൻ, പിന്നെ വേർബിൻ്റെ I N G ഫോമാണ് വരിക. Has been doing, have been sleeping എന്നൊക്കെ പറയും, കണ്ടില്ലേ? മാത്രമല്ല ഇതിൻ്റെ കൂടെ നമ്മൾ പലപ്പോഴും സിൻസ്, ഫോർ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അതായത് അപ്പം മുതൽ അല്ലെങ്കിൽ ഇത്ര നാളായി ഈ കാര്യം ചെയ്യുന്നു എന്ന് പറയാൻ. ഇതിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ എത്ര നാളായി ഇവിടെ താമസിക്കുന്നു എന്ന് ചോദിക്കാൻ how long have you been living here. നിങ്ങൾ എത്ര നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു? How long have you been waiting here. മനസ്സിലായില്ലേ? അപ്പോൾ യു ആയതുകൊണ്ടാണ് how long have you been എന്ന് ചോദിച്ചത്. പക്ഷെ ഒരാളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിലോ, അവൾ എത്ര നേരമായി ഇവിടെ കാത്തു നിൽക്കുന്നു? How long has she been waiting here. How long has she been എന്നാണ് ഇവിടെ ചോദിച്ചത്. ഷീ ആയതുകൊണ്ട് ഹാസ് വന്നു. അപ്പോൾ ആ ചോദ്യം ഉണ്ടല്ലോ, how long have you been living here, ഇതിന് പകരം ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചോദിക്കും, എപ്പോൾ തൊട്ട്, എത്ര നാളായി ഇവിടെ കഴിയുന്നു എന്ന് പറയുന്നത് പോലെ എപ്പോൾ തൊട്ടാണ് നിങ്ങളിവിടെ ജീവിക്കുന്നത് എന്ന് ചോദിക്കാമല്ലോ. അതിന് since when have you been living here എന്ന് ചോദിക്കാം. ഒന്നില്ലെങ്കിൽ how long have you been living here, അല്ലെങ്കിൽ since when have you been living here. നിങ്ങൾ എപ്പോൾ തുടങ്ങിയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്? Since when have you been teaching here. ചോദ്യമായി. ഇനി അടുത്ത ടെൻസ്. ഇത് പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗം വരുന്ന ഒന്നാണ് കേട്ടോ. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ടീച്ചർ എന്താ ഇപ്പോൾ ചെയ്യുന്നത്? ഞാനെന്താ ചെയ്യുന്നത്? ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുകയാണ്, ശരിയല്ലേ? ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് എന്താണോ ചെയ്യുന്നത് അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ഈ ടെൻസാണ് ഉപയോഗിക്കുക. I am teaching you now. അപ്പോൾ അവിടെ നൗ എന്ന വാക്ക് ശ്രദ്ധിച്ചോ? അപ്പോൾ ക്ലിയർ ആണ്, ഈ പറയുന്ന സമയത്ത് ഞാൻ എന്താണോ ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണല്ലേ. I am teaching you now. മനസ്സിലായല്ലോ? എപ്പോൾ തുടങ്ങിയെന്നൊന്നും നമുക്കറിയില്ല. അതാണ് ഈ ടെൻസിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. പക്ഷെ മുൻപ് നമ്മൾ കണ്ടത് അങ്ങനെയായിരുന്നില്ല. ഇന്ന സമയം മുതൽ ചെയ്യുകയാണെന്നാണ് അപ്പോൾ പറഞ്ഞത്. അത് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് ഇപ്പോഴത്തെ കാര്യം മാത്രം പറയുകയാണ്. ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം എന്ത് പറയും? I am leaving the office now.
I am leaving the office now. ഇപ്പോൾ ഈ നിമിഷം നടക്കുന്ന പ്രവൃത്തി അതാണ്. മറ്റൊന്ന്, അയാൾ കുളിക്കുകയാണ്. He's taking a bath at the moment. At the moment എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നിമിഷം അതാണ് നടക്കുന്നത്. He's taking a bath at the moment. അപ്പോൾ അവിടെ കണ്ടല്ലോ, ഐയുടെ കൂടെ ആം പറഞ്ഞു, I am leaving. അയാൾ ഹീ ആയതുകൊണ്ട് ഇസ് പറഞ്ഞു, he is taking a bath. ഇനി ഞാൻ ഹോംവർക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. I am trying to do the homework. I am trying to do the homework. കുട്ടികൾ ഉറങ്ങുകയാണ്. കുട്ടികൾ കുറേ പേരുണ്ട് കേട്ടോ. എന്ത് പറയും? The kids are sleeping. അവരുറങ്ങുകയാണ്. They are sleeping. കണ്ടോ, ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ച് പറയുമ്പോൾ ആർ വരണം. ഒരാളാണെങ്കിൽ he, she ഒക്കെ ആണെങ്കിൽ ഇസ്, ഐയുടെ കൂടെ ആം. അടുത്തത്, അവൾ നിങ്ങളോട് സംസാരിക്കുകയാണ്, പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. She is talking to you but you are not listening. She is talking to you but you are not listening. ഇനി പുറത്ത് മഴ പെയ്യുകയാണ്, അതായത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. It is raining outside. It is raining outside. അപ്പോൾ അവിടെ വേണമെങ്കിൽ നമുക്ക് it is എന്നുള്ളത് ഇറ്റ്സ് എന്ന് പറയാം കേട്ടോ. It's raining outside. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇറ്റ് കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇടണം. It's, it is എന്നാണ്. It's raining outside. ഇനി അവളിപ്പോൾ പഠിക്കുകയല്ല. She is not studying now. എനിക്ക് ചോദിക്കണം, അവൾ പഠിക്കുകയാണോ ഇപ്പോൾ? Is she studying now എന്ന് ചോദിക്കാം. Is she studying now? അപ്പോൾ ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, അവളിപ്പോൾ പഠിക്കുകയല്ലേ? Isn't she studying now എന്ന് ചോദിക്കാം. ഇസിൻ്റ് എന്ന് വെച്ചാൽ is not she studying now എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ is she not studying now എന്നും ചോദിക്കാം. മനസ്സിലായോ? Is not she studying എന്നോ is she not studying എന്നോ ചോദിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്ന് നോക്കൂ, അവരിപ്പോൾ കളിക്കുകയല്ല. They are not playing. അവരിപ്പോൾ കളിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കും. Are they playing? ഇനി അവരിപ്പോൾ കളിക്കുകയല്ലേ എന്നെങ്ങനെ ചോദിക്കുക? Are they not playing എന്നോ ആറിൻറ്റ് ദേ പ്ലേയിങ് എന്നോ ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുള്ളൊരു സംശയമാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ പറയാണ്, അയാൾ ഇപ്പോൾ പഠിക്കുകയാണ്. എന്ത് പറയും? He is studying now. ഇനി അയാൾ രാവിലെ മുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയോ he has been studying since morning. വ്യത്യാസം മനസ്സിലായോ? ആദ്യത്തെ സെൻറ്റൻസിൽ നമ്മൾ പറയുന്നത് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് എപ്പോൾ തുടങ്ങിയെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ അയാൾ പഠിക്കുകയാണ്. രണ്ടാമത്തേതിൽ ഇപ്പോൾ അയാൾ പഠിക്കുകയാണ്, പക്ഷെ അത് രാവിലെ മുതൽ തുടങ്ങിയതാണെന്ന് നമുക്കറിയാം. He has been studying since morning എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ആദ്യത്തേതിന് നമ്മൾ പറയുന്നത് present continuous tense എന്നാണ്. ഇപ്പോൾ ഈ രണ്ടാമത് എഴുതിയത് Present perfect continuous tense ആണ്. അത് തമ്മിൽ മാറിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞ ഈ നാല് ടെൻസസ് ഉണ്ടല്ലോ, ഇതിനെ ബേസ് ചെയ്ത് ഞാനിവിടെ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ ആലോചിച്ച് കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. ആദ്യത്തേത്, നിനക്ക് അയാളെ അറിയാമോ? എങ്ങനെയാണത് ഇംഗ്ലീഷിൽ ചോദിക്കുകയെന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട്, ഞാൻ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളീ പറയുന്നത്. മൂന്ന്, ഇന്നലെ മുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന സമയം മുതൽ തുടങ്ങിയെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇന്നലെ മുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുക എന്നുള്ളത് നന്നായിട്ട് ആലോചിച്ച് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ എൻ്റെ വീഡിയോ കണ്ടവർ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചെയ്യുക. അത് എനിക്ക് വളരെ വലിയ സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ട് അധികം താമസിയാതെ നമ്മൾ കാണും. അത് സെക്കൻഡ് എപ്പിസോഡായിരിക്കും. അതുവരെ ബൈ.